Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുള്ള പിണറായി വിജയൻ പോലീസിന്റെ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Kottakkal പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
പിണറായി വിജയൻ സർക്കാരിന്റെ ഗുണ്ട പോലീസ് വിളയാട്ടത്തിനെതിരെയാണ് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം എടരിക്കോട്, Kottakkal, ഒതുക്കുങ്ങൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ Kottakkal പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. Kottakkal മണ്ഡലം പ്രസിഡന്റ് സേതുമാധവൻ പുല്ലൂർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ എടരിക്കോട് ബ്ലോക്ക് പ്രസിഡന്റ് ഖാദർ പന്തക്കൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് Kottakkal ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷൌക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങൾക്ക് മുമ്പ് പിണറായി വിജയൻ ഒരു പ്രസംഗം നടത്തി. ഊരിപ്പിടിച്ച വാളിന്റെ മുന്നിലൂടെ നടന്നയാളാണ് ഞാൻ എന്ന് പറഞ്ഞ പിണറായി വിജയൻ ഒരു കറുത്ത തുണിക്കഷ്ണം കാണുമ്പോൾ പേടിക്കുക എന്ന് പറയുമ്പോ രണ്ടാലൊരു കാര്യം പിണറായി വിജയൻ വ്യക്തമാക്കണം. ഒന്നുകിൽ ഞാൻ ഭീരുവാണ് എന്ന് തുറന്നു പറയണം, അതല്ല എങ്കിൽ എനിക്ക് ഇപ്പോൾ പേടി കൂടിയതാണ് എന്ന് പറയണം. ഊരിപ്പിടിച്ച വാളിന്റെ മുന്നിലൂടെ പോകുന്ന പിണറായിക്ക് ഒരു കറുത്ത തുണിക്കഷ്ണം കാണുമ്പോൾ എന്താണ് പേടിക്കാനുള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, Kerala ത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, എന്നാൽ ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ പോലീസ് ഓഫീസർമാർക്ക് മനസ്സിലാവും, ഒരു ഗൺമാന് സംരക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം ഇന്ന് Kerala ത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. Kerala ത്തിലെന്നല്ല, ലോകത്തിൽ എവിടെയെങ്കിലും ഒരു ഗൺമാൻ മറ്റൊരാൾക്ക് സുരക്ഷ കൊടുക്കുന്ന ഗൺമാന് സംരക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മുടെ Kerala ത്തിൽ പിണറായിയുടെ അടുത്തല്ലാതെ എവിടെയാണ് ഉണ്ടാകുക? എന്താണ് പിണറായി ചെയ്യുന്നത്? നാടിന് മുഴുവൻ നടന്ന് പരാതികൾ സ്വീകരിക്കുകയാണ്. വളരെ അഭിമാനത്തോടെ പറയുന്നു, മൂന്ന് ലക്ഷം പരാതി കിട്ടി, നാല് ലക്ഷം പരാതി കിട്ടിയെന്ന്. അത് അഭിമാനമായി കാണുന്നതാണ്. അത് അഭിമാനമായിട്ടല്ല കാണേണ്ടത്. പരാതി കൂടുന്തോറും നാട്ടിൽ പ്രശ്നങ്ങൾ കൂടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി സി പി എമ്മിന്റെ തൊഴിലാളികൾ പിണറായി വിജയൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിണറായി വിജയനോട് ഇതുപോലെ പരാതികൾ കൂടുന്നത് നാടിന് അഭിമാനമായി കാണരുത് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു തന്റേടം ഈ തൊഴിലാളികൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
മണി പൊന്മള, സുധീഷ് പള്ളിപ്പുറത്ത്, കെ എസ് യു സംസ്ഥാന വക്താവ് ആദിൽ കുഞ്ഞുഹാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. മുജീബ് മുല്ലപ്പള്ളി നന്ദി പറഞ്ഞു. ആര്യവൈദ്യശാല ചാരിറ്റബിൾ ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിന് കൃഷ്ണൻ അറക്കൽ, ഹംസ പുത്തൂർ, സുധീർ Kottakkal, സിറാജ് മയ്യേരി, രവി പാറയിൽ, K C Basheer, Shihab E K തുടങ്ങിയവർ നേതൃത്വം നൽകി.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.